നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇന്റെ മാച്ച് ഡേ 4 ഇന്നും നാളെയുമായിട്ട് നടക്കുകയാണ്. എല്ലാ മാച്ച് ഡേകൾക്ക് മുമ്പും നമ്മൾ ആ മാച്ച് ഡേയുടെ Prediction നടത്താറുണ്ട്. പിന്നീട് ആ പ്രഡിക്ഷനുകൾക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളത് പരിശോധിക്കാറുമുണ്ട്. Prediction നിങ്ങൾക്കറിയാമല്ലോ, അത് മുൻ മത്സരങ്ങളും അതുപോലെ താരങ്ങളുടെ കാര്യമൊക്കെ വെച്ചുകൊണ്ട് നമ്മളങ്ങ് പറയുന്നതാണ്, ഫുട്ബോളിൻ്റെ ആവേശത്തിൽ പറയുന്നതാണ്. അത് തന്നെ കളിക്കളത്തിൽ സംഭവിച്ചു കൊള്ളണമെന്നില്ല. 90 മിനിറ്റ് കളിക്കളത്തിൽ എന്ത് നടക്കുന്നു എന്നതിന് തന്നെയാണ് വലിയ പ്രാധാന്യം. അപ്പോൾ Prediction അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആവാം, എങ്കിലും ഫുട്ബോളിൻ്റെ ഒരു ആവേശത്തിൽ നമ്മൾ സാധാരണ ഫുട്ബോൾ പ്രേമികൾ പ്രഡിക്ഷനും മറ്റുമൊക്കെ ആയിട്ട് പോവാറുണ്ടല്ലോ. അതൊക്കെയാണല്ലോ ഇതിൻ്റെ ഒരു ഹരം. ഏതായാലും മാച്ച് ഡേ 4-ന്റെ പ്രഡിക്ഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് 3 മാച്ച് ഡേകൾ കഴിയുമ്പോൾ തലപ്പത്തുള്ളത് സിറ്റി തന്നെയാണ്. സിറ്റിയും Liverpool ഉം ആ രണ്ട് ടീമുകൾക്ക് മാത്രമാണ് കളിച്ച 3 കളികളും വിജയിക്കാൻ കഴിഞ്ഞത്. 9 വീതം പോയിന്റുകൾ അവർക്കുണ്ട്. അതേസമയം ബ്രൈറ്റൺ, ആഴ്സണൽ, ന്യൂകാസിൽ ടീമുകൾക്ക് 6 വീതം പോയിന്റുകളുണ്ട്. അവരാണ് യഥാക്രമം 3, 4, 5 സ്ഥാനങ്ങളിലുള്ളത്. ബ്രൻഫോർഡിനും ആസ്റ്റൺ വില്ലയ്ക്കും 6 വീതം പോയിന്റുകളുണ്ട്. അവർ 6, 7 സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ ബേൺമൗത്തും നോട്ടിംഗ്ഹാം ഫോറസ്റ്റും 5 വീതം പോയിന്റുകളുമായിട്ട് 8, 9 സ്ഥാനത്ത് നിൽക്കുന്നു. ടോട്ടനാമിനും Chelsea ക്കും ഫുൾഹാമിനും 4 വീതം പോയിന്റുകളുണ്ട്. അവർ 10, 11, 12 സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ വെസ്റ്റാമിനും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും 3 വീതം പോയിന്റുകളാണ്. അവർ 13, 14 സ്ഥാനങ്ങളിൽ നിൽക്കുന്നു. Leicester, Crystal Palace, Ipswich Town, Wolves എന്നീ ടീമുകൾ ഓരോ പോയിന്റുകളുമായിട്ട് നിൽക്കുകയാണ്. അവർ 15, 16, 17, 18 സ്ഥാനങ്ങൾ നിൽക്കുമ്പോൾ സതാംപ്ടണും എവേർട്ടനും ഇതുവരെ പോയിന്റുകളൊന്നുമില്ലാതെ പരിതാപകരമായ സ്ഥിതിവിശേഷത്തിൽ നിൽക്കുകയാണ്. ഇനി ഈ മാച്ച് ഡേയിലെ മത്സരങ്ങളുടെ സമയക്രമം നമ്മൾ നോക്കുകയാണ്. ഇന്ന് വൈകിട്ട് 5 മണിക്കാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കളിയുള്ളത്. സതാംപ്ടണെതിരെ യുണൈറ്റഡിന് വിജയിച്ചേ പറ്റൂ. രാത്രി 7:30-ന് ഒരു പിടി കളികൾ ഒരുമിച്ചുണ്ട്. Liverpool versus Nottingham Forest, Manchester City versus Brentford, Fulham versus West Ham, Crystal Palace versus Leicester City, Brighton versus Ipswich Town മത്സരങ്ങൾ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 7:30-നാണ് നടക്കുന്നത്. രാത്രി 10 മണിക്കാണ് ആസ്റ്റൺ വില്ലയും എവേർട്ടനും തമ്മിലുള്ള പോരാട്ടം. രാത്രി 12:30-ന് ബേൺമൗത്തും Chelsea യും തമ്മിൽ കളിക്കുന്നു. നാളെ വൈകിട്ട് 6:30-നാണ് ടോട്ടനാമും ആഴ്സണലും തമ്മിലുള്ള തീപറക്കുന്ന ഡെർബി പോരാട്ടം നടക്കുന്നത്. അത് കഴിഞ്ഞ് 9 മണിക്ക് വോൾസും ന്യൂകാസിലും തമ്മിൽ കളിക്കുന്നതോടുകൂടി മാച്ച് ഡേ 4 അവസാനിക്കും. അപ്പോൾ ഈ മത്സരങ്ങളുടെ ഒരു പ്രഡിക്ഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ആദ്യം സതാംപ്ടൺ വേഴ്സസ് Manchester United. യുണൈറ്റഡിന് വിജയിച്ചേ പറ്റൂ. ഒരു കടുത്ത പോരാട്ടം നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. യുണൈറ്റഡിന്റെ കോൺഫിഡൻസ് ലെവൽ ഒരല്പം താഴെയാണെന്ന തോന്നലാണ് കഴിഞ്ഞ മത്സരങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ടെൻഹാഗിനും സംഘത്തിനും തിരിച്ചു വന്നേ പറ്റൂ. കളി 1-2-ന് Manchester United വിജയിക്കുമെന്നാണ് നമ്മുടെ ഒരു Prediction. അടുത്ത ബ്രൈറ്റണും ഇപ്സ്വിച്ച് ടൗണും തമ്മിലുള്ള പോരാട്ടമാണ്. ബ്രൈറ്റന്റെ കോച്ചിന് ഇപ്പോൾ മികച്ച കോച്ചിനുള്ള പുരസ്കാരം, കഴിഞ്ഞ മാസത്തെ മികച്ച കോച്ചിനുള്ള Premier League ഇലെ പുരസ്കാരം ലഭിക്കുന്നത് നമ്മൾ കണ്ടു. എന്തായാലും മികച്ചൊരു പ്രകടനം ബ്രൈറ്റൺ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. 3-0 ഇപ്സ്വിച്ച് ടൗണിനെ പരാജയപ്പെടുത്തുമെന്നാണ് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്നത്. അടുത്ത കളി ക്രിസ്റ്റൽ പാലസും ലെസ്റ്റർ സിറ്റിയും തമ്മിലുള്ള പോരാട്ടമാണ്. ഇതിൽ ലെസ്റ്റർ സിറ്റി അത്ര ഒരു മികവിലേക്ക് ഈ മടങ്ങി വരവിൽ എത്തിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ക്രിസ്റ്റൽ പാലസിന്റെ വിജയമാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. 2-1 ക്രിസ്റ്റൽ പാലസ് വിജയിക്കുമെന്ന് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നു. Fulham vs West Ham United പോരാട്ടമാണ് അടുത്തായിട്ട് നമ്മൾ പരിശോധിക്കുന്നത്. ഇത് ഒരു നല്ല പോരാട്ടം എന്ന രൂപത്തിൽ തന്നെ നമുക്ക് കാണാം. രണ്ട് ടീമും സമനിലയിൽ പിരിയുമെന്നാണ് നമ്മുടെ Prediction. 2-2 സമനില. Liverpool വേഴ്സസ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മിന്നുന്ന ഫോമിലാണ് Liverpool സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആർനെ സ്ലോട്ടിന്റെ കീഴിൽ അവർ മികവ് കാണിക്കുന്നു, അത് തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. 3-0 Liverpool ഇന്റെ വിജയമാണ് നമ്മുടെ prediction. Manchester City versus Brentford പോരാട്ടം. സിറ്റിയെ തടയാൻ ബ്രെൻഫോർഡിനെ കൊണ്ടാവില്ല എന്ന് കരുതുന്നു. എന്ന് മാത്രമല്ല എർലിംഗ് ഹാലൻഡ് ഗോൾ അടിക്കുന്നത് തുടരുമെന്നും പ്രതീക്ഷിക്കുന്നു. 3-0 സിറ്റി ബ്രെൻഫോർഡിനെ പരാജയപ്പെടുത്തുമെന്നതാണ് നമ്മുടെ prediction. Aston Villa versus Everton പോരാട്ടം. എവേർട്ടൺ വല്ലാത്തൊരു സ്ഥിതിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൽ നിന്നൊരു മോചനം ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. 3-0 Aston villa വിജയിക്കാനാണ് സാധ്യതയെന്നാണ് നമ്മുടെ prediction. AFC Bournemouth versus Chelsea പോരാട്ടം. Chelsea യെ സംബന്ധിച്ചിടത്തോളം വിജയം അവർ തുടരുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ മറുഭാഗത്ത് നല്ല വെല്ലുവിളി പ്രതീക്ഷിക്കുന്നു. 2-3 Chelsea വിജയിക്കുമെന്നാണ് Prediction. ടോട്ടനം ഹോട്ട്സ്പറും ആഴ്സണലും തമ്മിലുള്ള ഡെർബി പോരാട്ടത്തിന്റെ കാര്യത്തിൽ തീ പറക്കും, ഒരു സംശയവും വേണ്ട. സമനിലയാകുമോ? അങ്ങനെയായാലും അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷെ നമ്മുടെ Prediction 1-2 ആഴ്സണൽ വിജയിക്കുമെന്നാണ്. വോൾവർഹാംപ്ടണും ന്യൂ കാസിൽ യുണൈറ്റഡും തമ്മിലുള്ള പോരാട്ടത്തിൽ ന്യൂ കാസിലിനാണ് നമ്മൾ എഡ്ജ് കാണുന്നത്. 1-2 ന്യൂ കാസിൽ യുണൈറ്റഡ് വിജയിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.